അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നിസ്കാരത്തിൽ പിശാചിൻ്റെ ശല്യമില്ലാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താണ്? നിസ്കാരത്തിൽ പലപ്പോഴും നമുക്ക് vasvas ഉണ്ടാക്കി നമ്മുടെ ഭക്തി ഖുശൂ നഷ്ടപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ പിശാച് ചെയ്യാറുണ്ട്. അത്തരം പിശാചിൻ്റെ ശല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബുൽ അലാ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്ന ഉസ്മാൻ ബിൻ അബി അൽ ആസ്, ഉസ്മാൻ ബിൻ അബുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്ന ശൈത്വാന ഖദ് ഹാല ബൈനി വബൈന സ്വലാത്തി വ ഖിറാഅത്തി, നിശ്ചയം പിശാച് എൻ്റെയും നിസ്കാരത്തിനുമിടയിൽ എൻ്റെ ഖിറാഅത്തിനുമിടയിൽ ഇടയിൽ മറയിടുന്നുണ്ട്. യൽബിസുഹ അലയ്യ, എൻ്റെ മേലെ അതിങ്ങനെ കൂട്ടിക്കലർത്തിയിട്ട് ഇൽത്തിബാസാക്കുന്നുണ്ട്, തിരിച്ചറിയായ്മയുടെ പ്രശ്നം വരുത്തുന്നുണ്ട്. ഓതുമ്പോൾ ഞാനിപ്പോൾ ഏതാ ആയത്ത് ഓതിയത്, ആ ആയത്തും ഒരു സൂറത്തിലായത്തും വേറെ സ്ഥലത്ത് പരസ്പരം കൂടിക്കലർന്നിട്ട് അങ്ങനെ ആകെ കൺഫ്യൂഷനാകുന്ന രൂപത്തിൽ പിശാച് എന്നിൽ vasvas ഉണ്ടാക്കി തീർക്കുന്നുണ്ട്, കൺഫ്യൂഷൻ ഉണ്ടാക്കി തീർക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാക ശൈത്താനുൻ യുഖാലഹു ഖൻസബ്, അത് ഖൻസബ് എന്ന് പറയപ്പെടുന്ന പിശാചാണ്. വേറെ വേറൊരു ലബത്ത് ഖിൻസിബ് എന്നും പറയുന്നുണ്ട്. ഖൻസിബ് ഖൻസബ് അല്ലെങ്കിൽ ഖിൻസിബ് എന്ന് പറയുന്ന പിശാചാണ് ആ നിസ്കാരത്തിൽ നിന്നെ ശല്യപ്പെടുത്താൻ വരുന്ന പിശാച്. ഫഇദ അഹ്സസ്തഹു, നീ അവനെ തിരിച്ചറിഞ്ഞാൽ, അങ്ങനെ പിശാചിൻ്റെ അടുത്ത് വന്നു എന്ന് ബോധ്യപ്പെട്ടാൽ, ഫതഅവ്വദ് ബില്ലാഹി മിൻഹു, അവനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടുക, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലുക. എന്നിട്ട് വത്ഫിൽ അലാ യസാരിക സലാസൻ, ഇടത് ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക. തുപ്പുക പറഞ്ഞാൽ ഉമനീര് തുപ്പണമെന്നില്ല, ഫു എന്നുള്ള ആ ഒരു രൂപത്തിൽ തുപ്പുക. ഖാല, അദ്ദേഹം പറയാ, ഫഫഅൽതു ദാലിക, ഞാനത് ചെയ്തു. ഫഅദ്ഹബഹു ഫഅദ്ഹബഹുല്ലാഹു അന്നി, അള്ളാഹു തആല അവനെ എന്നെ തൊട്ട് ഒഴിവാക്കി കളഞ്ഞു. ആ ശല്യം എനിക്ക് തീർന്നു. പിശാചിൻ്റെ ശല്യം തീരാൻ പിശാചിനെ തൊട്ട് കാവൽ തേടി തുപ്പിയാൽ മതി എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. നമ്മുടെയൊക്കെ നിസ്കാരത്തിൽ പിശാച് വളരെ കൂടുതൽ ശല്യപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്, വളരെ കൂടുതൽ.
അപ്പോൾ നമുക്ക് നിസ്കാരത്തിന് മുമ്പേ വരാറുണ്ട്. നിസ്കരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അത്തരം കാവൽ തേടി ഖുൽ അഊദു ബിറബ്ബിന്നാസ് അടക്കമുള്ള സൂറത്തൊക്കെ ഓതി പിശാചിൻ്റെ ശല്യത്തിൽ നിന്നുള്ള കാവൽ തേടിയിട്ട് നിസ്കരിക്കാൻ നിന്നാൽ പിശാചിൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു താല അത്തരത്തിൽ ഭക്തിയോടുകൂടെ നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.